S C S T Employees and Pensioners Welfare Organisation ജില്ലാ സമ്മേളനം ശാസ്താംകോട്ടയിൽ ഭരണിക്കാവിൽ നടത്തി. ഇതോടനുബന്ധിച്ച് കുടുംബ സംഗമവും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് ഓൾനാടിയൻ ഉദ്ഘാടനം ചെയ്തു.
S C S T Employees and Pensioners Welfare ഓർഗനൈസേഷന്റെ കൊല്ലം ജില്ലാ സമ്മേളനമാണ് ശാസ്താംകോട്ട ഭരണിക്കാവ് പുന്നമൂട്ടിൽ നടത്തിയത്. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടത്തി. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് ഓൾനടിയൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സേഫല്ല. ഉദ്യോഗസ്ഥരാണ്. ആ, എന്റെ ആ, എന്റെ കാര്യം സേഫ് ആവുന്നത് സേഫ് അല്ല. കൊല്ലം ജില്ലാ കമ്മിറ്റി ആ, രാജീവ് കേരളത്തിലേക്ക് രാജീവ്
കൊല്ലം ജില്ലാ പ്രസിഡന്റ് പി ആർ ദിലീപ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി രമേശൻ പുന്നത്തിരിയൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം ജി ശങ്കരൻകുട്ടി പ്രബന്ധം അവതരിപ്പിച്ചു. കലാകായിക ഔദ്യോഗിക മേഖലകളിൽ ഉന്നത സ്ഥാനത്തെത്തിയ എസ് സി എസ് ടി വിഭാഗങ്ങളിൽപ്പെട്ടവരെ സമ്മേളനത്തിൽ ആദരിച്ചു. കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ശ്രീനിവാസൻ, സംസ്ഥാന ട്രഷറർ സി എസ് രാജേന്ദ്രൻ, സുരേഷ് മോഹൻ, V S Arun, K Suresh Babu, K T ചിത്ര തുടങ്ങിയവർ പങ്കെടുത്തു. കെ സുശീന്ദ്രൻ റിപ്പോർട്ടും ഡി എം അജയകുമാർ കണക്കും അവതരിപ്പിച്ചു. News bureau, Sasthamkotta.